മല്ലികാർജുൻ പിന്നെയും പാടുന്നു. ഹേ മല്ലികാർജുൻ, ജരവീണ നിന്റെ തുരുമ്പിച്ച ശബ്ദത്തിലുയിരാർന്നു വീഴും വസന്ത വിഭാതങ്ങൾ, ഇരുളാണ്ട നോവുകൾ, കനലാളും ഓർമ്മകൾ, പ്രാക്തനമേതോ തമോക്ഷേത്രശൂന്യത, ഈറനും ക്ലാവും ചുവയ്ക്കും നിറങ്ങളിൽ ഉയലാടുന്നു ഋതുക്കൾ തൻ വേദന, ഉൾത്തടം നീറ്റുന്നൊരേതോ വ്രണത്തിൽ നീ കത്തിപ്പടരുകയാകുന്നു ഗായക. ഹേ ശോകാത്മൻ, അന്തമറ്റുള്ള വ്യസനങ്ങൾ ആരു നിന്നന്തരാളത്തിൽ പകരുന്നതിപ്പോഴും? നിന്റെ നിലവിളിയിലെത്ര യുഗങ്ങൾ തൻ സംഘർഷ ഭീകരവർഷങ്ങൾ, ദുരിതപ്രളയങ്ങൾ, കനിവിറ്റു വീഴുന്ന സ്വപ്നങ്ങൾ. നിന്റെ ശബ്ദത്തിലെ പൊള്ളകൾ തൻ സുഖമെന്നിലഗാനം പകർത്തുന്നതെങ്ങനെ? നിന്റെ നിലാവിറ്റു വീഴുന്ന പൂക്കളിൽ എൻ്റെ രക്തം കിനിഞ്ഞൂറുന്നതെങ്ങനെ? എൻ്റെ അനാഥലയത്തിൻ നനവുകൾ നിന്റെ കരുണ കലങ്ങിയ തേങ്ങലിൽ എത്ര ഹതാശമം രാത്രികളാണു നിൻ പച്ചകൈക്കുന്ന സമൃദ്ധസ്വരങ്ങളിൽ. ഹേ കാലസ്വരൂപ, നിൻ സ്വരപേടകമക്ഷയപാത്രം, ഭ്രാന്തർകുടിയേറിയ വഴിയമ്പലം, പനീർപ്പൊയ്കതൻ സ്വച്ഛസ്മേരം, നീ കപ്പൽ ചേതം. എന്നിലെ ചൈത്രങ്ങളിൽ നീ വന്നു പുഷ്പിക്കുന്നു, എന്നിലെ ജ്വാലാമുഖം നീ വന്നു കൊളുത്തുന്നു, ചാട്ടവാറടി പോലെ പാതിരയിരമ്പുന്നു. ഓരോ ചിലമ്പിച്ച സ്വപ്നത്തിനുള്ളിലും നിന്റെ അശാന്തവ്യഥകൾ തൻ നിസ്വനം, നിന്റെ കലാപം കുമിയുന്ന സാന്ത്വനം, നിന്റെ വിലാപങ്ങൾ, നിന്റെ സമൃദ്ധികൾ, നിന്നിലെ ഉഷ്ണപ്രവാഹതമോഗതി. ഹേ മഹാഗായക, നിന്റെ വേരുകളേതോ ഗന്ധർവ നഗരത്തിൻ ചന്ദനം സ്ഖലിക്കുന്ന ചന്ദ്രിക തേടിപ്പോയി. നിന്റെ സിൽക്കാരം തോറും എത്രയോ വിയോഗങ്ങൾ, ഇരുളുന്ന പുരുഷാരം, കരിനിറയും ഓർമ്മകൾ, ഇടരറ്റ ദാഹങ്ങൾ, ചെതുമ്പിച്ച കീർത്തനമാലകൾ, ശവകുടീരങ്ങൾ തൻ ശിഷ്ടഖണ്ഡങ്ങൾ, ബാഷ്പാവില രാത്രികൾ. കരയുന്നതെല്ലാം ഒരുമിച്ചു നിൻ സ്വരശിശിരപ്രവാഹത്തിൽ ഉറയുന്നു മായുന്നു. നിന്റെ കിരാത വസന്തങ്ങൾ നീറുന്നു, പേമഴ കോരിച്ചൊരിയുന്നു പാതിര. നൊന്തുവേവുന്ന നിന്നാത്മാവിനാഴത്തിൽ എന്തെന്ത ലൗകികാസക്തികൾ തിളയ്ക്കുന്നു. നിന്റെ രസനയിലിഴയുന്നു സർപ്പങ്ങൾ, സർവ്വ ഋതുക്കളും നിൻ സ്വരഭേദങ്ങൾ അലമുറയിട്ടസ്തമിക്കുന്നു സന്ധ്യകൾ.
നിന്റെ ജഡഘടികാരത്തിൻ്റെ ശാഠ്യം പിടിച്ച ദുർമന്ത്രങ്ങൾ ശോകസംശ്ലിഷ്ട മന്ദഹാസങ്ങൾ എൻ്റെ അഗാധങ്ങളിൽ മുറിവേറ്റുന്നു. എൻ്റെ അഗാധങ്ങളിൽ മുറിവേറ്റുന്നിതെൻ്റെ കിതപ്പുകളിൽ കുളിർ ചാർത്തുന്നിതെൻ്റെ പുരാതന തന്തികളിൽ തട്ടി എന്നിലേക്ക് എന്നെ ക്ഷണിക്കുന്നു പിന്നെയും. നിന്റെ മൗനം മഹാശില്പങ്ങൾ തൻ കൊത്തുവേലകൾ, അന്തരാത്മാവിൽ കിളിർക്കുന്ന വെണ്മകൾ, വറ്റി വരണ്ട നിഴലുകൾ തൻ കണ്ണീരുപ്പു പുരണ്ട ചെമിത്തേരികൾ തോറും എത്തിപ്പെടുന്ന ശ്മശാന പുഷ്പങ്ങൾ തൻ പ്രാണനിൽ നിന്റെ ഒടുക്കത്തെ നോവുകൾ വേടുകളഴിച്ചിട്ടിട്ടു നീ ആർക്കുന്നു. ഭൂതകാമനകൾ നിന്നെ തലോടുന്നു. ചോടു തെറ്റിക്കുഴയുന്നൊരൻ ഹൃത്തിൻ പോടുകൾ തോറും നിന്റെ കുളിർവാദം. വീണ്ടും വിളിക്കുന്നു നീ എന്നെ. സ്വർണദുഃഖങ്ങൾ തൻ സ്മൃതികളിൽ കാട്ടുതീ പാടുന്നു. നിൻ സ്വരനാളിയിലാളീരമ്പും ഹരിത സമുദ്രത്തിലൂളിയിടുന്നു ശിരസറ്റ ജൈന പ്രതിമകൾ പ്രാവുകൾ. മേഘരടിതങ്ങൾ ചിതറിമറയുന്നു, വനസിരകൾ എരിയുന്നു, പ്രാണന്റെ ഗോപുരദ്വാരം പുകയുന്നു, കാലപ്രളയം കലിക്കുന്നു.